ചില വിടുവായത്തരങ്ങൾ തിരിഞ്ഞുകുത്തുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇടതുപക്ഷത്തിനെതിരെ നേരത്തെ ഷോഫി പറമ്പിൽ അതുപോലെ അടിച്ചൊരു വിടുവായത്തരം ഇപ്പോൾ കീറ് കൃത്യമായിട്ട് തിരിച്ച് ബൂമറാങ് പോലെ ആസനത്തിൽ വന്ന് പതിച്ചിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ, ദേ കണ്ടേ.
പണ്ടൊക്കെ അവരുടെ ബന്ധം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുമായിരുന്നു. ഇപ്പൊ അതൊരു എക്സ്പ്ലനേഷനും ആവശ്യമില്ലാത്ത തരത്തിൽ അത് പരസ്യമായ ബാന്ധവമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തൊരാത്മബന്ധമാണ് അവിടെ. ക്യാമറക്ക് മുമ്പിൽ ചെറിയ ചെറിയ മോർച്ചക്കാരും ബഹളം ഉണ്ടാക്കുമ്പോൾ മക്കളും വലിയ മോർച്ചക്കാരും ബാക്കിൽ നിന്നിട്ട് അതിന്റെ തിരക്കഥകൾ തയ്യാറാക്കുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. എന്തൊരു കോർഡിനേഷനാണ്, എന്തൊരു I hand coordination എന്നൊക്കെ പിന്നെ പറയുന്നത് പോലെ ഒരു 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 ഇഷ്യൂ സീനുണ്ടായി നിൽക്കുന്ന സമയത്ത് പോലും അതിന്റെ പുറകിൽ നിന്ന് കാര്യങ്ങളെ കോർഡിനേറ്റുള്ള അവരുടെ ആ മഹാമനസ്സ്, സി ജെ പിയുടെ ആ ഒരു ഐക്യം, അവരുടെ ആ ഒരു ഐക്യബോധം, അതും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ആലോചിക്കുക.
ഷോഫിയുടെ അടിമയെക്കുറിച്ച് ആ വാചകങ്ങൾ എത്ര കറക്റ്റായിട്ട് ചേർന്ന് പോകുന്നു നോക്കിയേ. തുടക്കത്തിലെ അതാണ് പറഞ്ഞത്. മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ വേണ്ടി പല കള്ളക്കഥകളും പറയുമ്പോൾ പിന്നീടൊരു കാലഘട്ടത്തിൽ അതേ വാചകങ്ങളെ അന്വർത്ഥമാക്കുന്ന ദൃശ്യങ്ങൾ ഇവരിലൂടെ തന്നെ പുറത്തു വരുന്ന ഒരു കാഴ്ച കണ്ടു നോക്കിയേ. ഷാഫിയുടെ ആ വിശദീകരണം കണ്ടില്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ദൃശ്യം അതുപോലെ തന്നെയാണ്. ഷോഫിയും സംഘപരിവാറുകാരും തമ്മിലുള്ള ബന്ധം ഇതേ രീതിയിൽ തന്നെയാണ്. പലരുടെയും കാവിക്കളസം ഷോഫി അലക്കി വെളുപ്പിച്ച് കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അലക്കി വെളുപ്പിച്ച് അതും ഇട്ടുകൊണ്ട് പാലക്കാട് നിന്ന് ജയിച്ചുകൊണ്ടിരുന്ന ഷോഫി സ്വന്തം അടിമയെ കൊണ്ടുവന്ന് ശാഖകൾക്കകത്ത് കയറ്റി സതീശൻ ഗോൾവാൾക്കർ ചിത്രത്തെ കണ്ടപ്പോൾ തൊഴുതു വണങ്ങി നിന്നതുപോലെ തൊഴുതു വണങ്ങി നിന്ന് തൻ്റെ പ്രസ്റ്റീജ് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അടിമയെ വിജയിപ്പിച്ചെടുത്തതിൻ്റെ കഥ എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടോ? ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇത് മറ്റൊരാളുടെ പേരിൽ ഞാൻ ചെയ്ത പ്രവൃത്തികൾ ആരോപിക്കുക, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതേപടി മറ്റുള്ളവരുടെ മുതുകിൽ ചാർത്തി കൊടുക്കാനുള്ള ഒരു പ്രത്യേക വ്യഗ്രത, കഴിവ് അതൊക്കെ കാട്ടിയിരിക്കുന്നതാണ് ഇപ്പോൾ ഈ രീതിയിൽ പുറത്തു വന്നിരിക്കുന്നത്. അതങ്ങനെ വരത്തുള്ളൂ. പ്രവൃത്തി ദോഷമെന്ന് പറയും. കാര്യം വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണല്ലോ. സംഘപരിവാറിൻ്റെ തിണ്ണനിറങ്ങുന്ന സതീശനും സുധാകരനും നയിക്കുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസിനകത്ത് അവരുടെ ശിക്ഷണത്തിൽ വളരുന്നവർ ഇതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും കാണിക്കുമോ? ഏതെങ്കിലും ഒരു സി പി എം നേതാവിനെ ഇതുപോലെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണില്ല. ആര്? കോൺഗ്രസ്സുകാർക്കും സംഘപരിവാറുകാർക്കും സി പി എം ഇടതുപക്ഷമെന്ന് കേൾക്കുമ്പോൾ ഒരേ തരത്തിലുള്ള ഒരു ഈർഷ്യയാണ്. പക്ഷേ സംഘപരിവാറുകാരടുത്ത് ചെല്ലുമ്പോൾ രണ്ടു പേർക്കും പരസ്പരമുള്ളൊരു സ്വീകാര്യത നോക്കണേ. ഒരു സംഘപരിവാർ നേതാവ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമ്പോൾ എത്ര വിനീതദാസനായി ആണ് ഇരുന്നു കൊടുക്കുന്നത്. അങ്ങനെ ഇരുന്ന് കൊടുക്കാൻ കാരണം എന്തായിരിക്കും? എന്തോ ഔദാര്യം കൈപ്പറ്റിയിരിക്കുകയാണ്. ആ ഔദാര്യം എന്താണെന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തുറന്നു കാട്ടുന്നുണ്ട്. അന്ന് ഇടതുപക്ഷത്തിനെതിരെ കഥ ഇറക്കി വിട്ട ഷോഫിയുടെ ആ വിടുവായൻ വാചകങ്ങൾ ഇന്ന് കീറ് കൃത്യമായിട്ട് സ്വന്തം അടിമയുടെ തലയിൽ വന്ന് പതിക്കുമ്പോൾ അതാണ് കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പച്ച മലയാളത്തിൽ പറയുന്നത്.